ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല വന്നത്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മളുടെ ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ട്. ആ നീർക്കെട്ട് വരുമ്പോൾ നമുക്ക് പല ബുദ്ധിമുട്ടുകളാണല്ലോ ഉണ്ടാകുന്നത്. അവിടെ വേദന, ഇവിടെ വേദന, ഒരിടം മാറി കഴിഞ്ഞാൽ വേറൊരിടം, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ എനിക്ക് തണ്ടലിന് നീർക്കെട്ട് ഇടയ്ക്കിടയ്ക്ക് വരവ് ഉണ്ട്. അപ്പോൾ ഈ തണ്ടലിന് നീർക്കെട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര പാടാണ്. അത് വന്നാലോ പെട്ടെന്ന് മാറി കിട്ടുകയില്ല. മാസങ്ങളോളം വർഷത്തോളം നമ്മൾ റെസ്റ്റ് എടുക്കേണ്ടി വരും. കിടന്ന കിടപ്പ്, മലം കിടപ്പ് കിടക്കേണ്ടി വരും. ഈ വേദന നമ്മൾ സഹിക്കാൻ പാടില്ലാതെ ആവുമ്പോൾ ഡോക്ടറെ കാണുമ്പോൾ അവർ പറയും, ഇത് അവിടെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യാം എന്ന് പറയും. എനിക്ക് പറ്റിയ അബദ്ധമാണ് ഞാൻ പറയുന്നത് കേട്ടോ, എല്ലാവർക്കും അങ്ങനെ ആകണമെന്നില്ല. എനിക്ക് സത്യത്തിൽ നീർക്കെട്ടായിരുന്നു. അപ്പോൾ ഒരു രണ്ടാഴ്ചത്തേക്ക് ഞാനൊരു അവധി ചോദിച്ചതാണ് അവരോട്, എന്നിട്ട് ഓപ്പറേഷൻ ചെയ്താൽ പോരെ, ഞാൻ അവിടെ നിന്ന് മുങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചോദിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു, ഇപ്പോഴാണെങ്കിൽ ഞങ്ങൾ ഗ്യാരണ്ടി, അല്ലെങ്കിൽ നാല് ഞരമ്പാണ് ഡിസ്കിൻ്റെ ഉള്ളിൽ തിങ്ങിയിരിക്കുന്നത്. നമ്മുടെ കാലുകളിലേക്ക് പോകുന്നത് രണ്ട്, നട്ടെല്ല് വഴി സ്പൈനൽ കോഡ് വഴി തലയിലേക്ക് പോകുന്ന ഒരെണ്ണം, പിന്നെ ഇടുപ്പിലേക്ക് പോകുന്നത് ഒരു. ഇത് നീർക്കെട്ട് വന്ന് അവിടെ തിങ്ങിപ്പോയതാണ്. അത് അവരങ്ങനെ പറഞ്ഞ് എന്തിനു പറയണു, ഓപ്പറേഷൻ നടത്തി. ഓപ്പറേഷൻ നടത്തി കഴിഞ്ഞിട്ട് ഒരു 5 മാസം കഴിഞ്ഞപ്പോഴത്തേനെനിക്ക് പൂർവ്വ രീതിയിൽ പോലെ തന്നെ വേദന വന്നു. പിന്നെയും ചെയ്യണമെന്ന് പറഞ്ഞു. ഞാനതിന് സമ്മതിച്ചില്ല. അപ്പോൾ ഞാനൊരിടത്ത് തിരുമാൻ പോയായിരുന്നു. തിരുമാൻ പോയി എന്ന് പറഞ്ഞത് വേറെ എങ്ങുമല്ല തിരുമുന്നത്, കാലിൻ്റെ പാദം മാത്രമേ തിരുമൂ. റിഫ്ലക്സോളജി, അതാണ് ആ തെറാപ്പിയുടെ പേര്. അപ്പോൾ ഞാൻ 18 ദിവസമേ പോയുള്ളൂ. അപ്പോഴത്തേനും അവിടെ ലോക്ക്ഡൗൺ ആയിട്ട് അടച്ചു, പിന്നെ പോകാൻ പറ്റില്ല. അത് ഡിസംബറിൽ തുടങ്ങിയിട്ട് മാർച്ച് 19 ആയപ്പോഴത്തേനും 18 ദിവസം. ആഴ്ചയിൽ അവസാനം വന്നപ്പോൾ 2 ദിവസം വീതം കിട്ടി.
ആദ്യം ആദ്യം ആഴ്ചയിൽ ഒരു പ്രാവശ്യം മാത്രം കിട്ടിയിരുന്നത്. അപ്പം ഇന്നിപ്പം കണ്ട് 500 രൂപയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. വേറെ മരുന്നൊന്നുമില്ല. അപ്പം അദ്ദേഹം കണ്ടപ്പോഴേ എന്നോട് പറഞ്ഞു, ഇത് ഓപ്പറേഷൻ ചെയ്തതൊന്നും അവരെടുക്കാറില്ലായിരുന്നു. എന്തോ എൻ്റെ കാര്യത്തിൽ പുള്ളി എടുത്തു എന്നാണ് പറയുന്നത്. ഇപ്പോൾ കൊറോണയുടെ ഇതായിട്ട് അടച്ചു കഴിഞ്ഞ് ഇപ്പോൾ ഇനി എന്ത് ചെയ്യണ്ടൂന്ന് കരുതി പിന്നെ ഞാൻ തന്നെ ഓരോന്ന് ചെയ്യാൻ തുടങ്ങി. അതിലൊന്നാണ് കേട്ടോ ഞാനിപ്പോൾ പറയുന്നത്. ഈ ഒരു ചീപ്പ്, ഇത് നമുക്ക് ഏറ്റവും നല്ലൊരു സംഭവമാട്ടോ. കാലിൻ്റെ അടിഭാഗത്ത് നമ്മൾ ഇതിപ്പം ഞാനിങ്ങനെ കാണിക്കണു, എൻ്റെ കാലെൻ്റെ മടിയിൽ എനിക്ക് കയറ്റി വയ്ക്കാം. എല്ലാവർക്കും അങ്ങനെ പറ്റുമോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ വേറൊരാൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതും നല്ലതാണ്. രണ്ട് കാൽ ചെയ്യുമ്പോൾ രണ്ട് കാലും ചെയ്യണം. ഇതാണ് ഇതിങ്ങനെ ഇട്ട് വര, ഇങ്ങനെ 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 ഇങ്ങനെയും ഇങ്ങനെയും നമ്മളിങ്ങനെ കോറിക്കൊണ്ടിരിക്കുക. ഒരു 15 മിനിറ്റ് നേരമെങ്കിലും നമ്മൾ രണ്ട് കാലിലുമായിട്ട് ഇങ്ങനെ ഡെയിലി രാവിലെയും വൈകിട്ടും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. എൻ്റെ മാറി കിട്ടിയത് അങ്ങനെയാണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നീർക്കെട്ടിനെ നമ്മൾ അരിയിച്ച് കളയുന്നു എന്നുള്ളൊരു രീതിയാണ് വരുന്നത്. പാദം വരേക്ക് കാലിൻ്റെ തുട തുടങ്ങി കാലിൻ്റെ ഇവിടം വരെ ഈ പാദം വരെ ചെയ്യാം. പാദത്തിൻ ഉൾഭാഗം ഇങ്ങനെ ചെയ്യാം. രണ്ട് കൈയുടെയും കാലിൻ്റെയും ചെയ്യാം. അങ്ങനെ ഒരാഴ്ച നമ്മൾ ചെയ്ത് കഴിയുമ്പോഴത്തേന് ഏതാണ്ട് ഏറെക്കുറെ ഒത്തിരി മാറ്റം വരും. അതിനിടയ്ക്ക് റെസ്റ്റും എടുക്കുക. അങ്ങനെ ഞാൻ എൻ്റെ ഇത് മാറ്റിയെടുത്തു. ഈ ഒരു ചീപ്പ് വെച്ചാണ് ഞാനത് മാറ്റിയെടുത്തത്. ഇനിയിപ്പോൾ ഞാനിത് എങ്ങനെ ചെയ്തതെന്ന് കൂടെ പാദം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ചെയ്തത് ഇങ്ങനെയാണ്. എൻ്റെത് ഇവിടെയൊക്കെ കഴലകൾ വരെ ഉണ്ടായിരുന്നു. ഇവിടെയൊക്കെ കഴലായിരുന്നു. ഇങ്ങനെ തപ്പിയൊക്കെ നോക്കുമ്പോൾ ഇങ്ങനെ പിടിച്ചു കഴിയുമ്പോൾ ചെറിയ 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 ഉണ്ടകൾ. ഞാനിതേ അതിന് വേദനയും മസിൽ വേദന. അപ്പം ഞാനിങ്ങനെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. ഇങ്ങനെ പാൻറ് മാറ്റിയിട്ടാണ് കേട്ടോ ചെയ്യേണ്ടത്. പാൻറ് മാറ്റിയിട്ടത് ഇങ്ങനെ ഇവിടെ നിന്ന് തുടങ്ങി ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ചെയ്യും തോറും നമുക്ക് ആ നീർക്കെട്ട് ഉണ്ടെന്ന് നമുക്കറിയാൻ പറ്റും. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പം എനിക്ക് ചെറുതായിട്ടുണ്ട്. ചെറുതായിട്ടെന്ന് വെച്ചാൽ വലിയതല്ല, ഒരു ചെറിയ ചൊറിച്ചിൽ. അപ്പം നമുക്ക് മറ്റേ ഗുരുതരമായിട്ടുള്ളതാണെങ്കിണ്ടല്ലോ ഭയങ്കര കടിയായിരിക്കും, ഭയങ്കര കടി തോന്നും നമുക്ക്. കുറേ നേരമൊക്കെ ഇങ്ങനെ ഇരുന്ന് ബെഡിലിരുന്ന് കാണിക്കും. അപ്പം ശരിക്കും ബെഡിലിരിക്കരുത്. ബെഡിലിരിക്കുമ്പോൾ നമ്മൾ തണ്ടിലിങ്ങനെ ഒരു ഇത് പിളുങ്ങൽ പോലെയല്ലേ, അപ്പോൾ അത് നല്ലതല്ല. ഇങ്ങനെ കസേരയിലിരുന്ന് വേറെ ആരെങ്കിലും ചെയ്തു തരാണെങ്കിൽ ഏറ്റവും നല്ലത് അതായിരിക്കും. പിന്നെ ദേ പാദം ഇങ്ങനെ ഈ വിരലുകളൊക്കെ പിടിച്ചിട്ട് നമ്മളങ്ങനെ ചെയ്യണം. ക്ഷമ ഇതിന് അത്യാവശ്യമാണ്. ഇങ്ങനെ ഇങ്ങനെ വടിക്കുക, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വടിക്കുക, അതാണ്. ഇപ്പം എനിക്ക് പാദത്തിൻ്റെ ഇവിടെയൊന്നും ചൊറിച്ചിൽ കടിയൊന്നും ഇല്ല കേട്ടോ. അതൊക്കെ മാറിയതിൻ്റെ ലക്ഷണമാണ് ആ കടിയില്ലാത്തത്. ഞാൻ വിചാരിച്ചില്ല ഞാൻ എനിക്ക് കിടക്കുമെന്ന്. ഞാൻ ഇങ്ങനെ കാണിച്ച് തന്നെ അത് മാറ്റിയെടുത്തു എന്നുള്ളതാണ്. അപ്പോൾ എന്നെ പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പം അവരെന്തോരം വേദന സഹിക്കണ്ടാവും. കാരണം തണ്ടൻ്റെ വേദന എന്ന് പറയുന്നത് നമ്മുടെ ശരീരഭാഗം മൊത്തം തൂങ്ങുന്നിടല്ലേ ഈ നട്ടെല്ല്. അപ്പോൾ അത് വന്നാൽ അനക്കം തട്ടുമ്പോൾ തട്ടുമ്പോൾ നീർക്കെട്ട് അവിടെ വരും. കണ്ടോ, എത്ര നല്ല മസാജിങ് ആണ് ഇതെന്നുള്ളത് അറിയാമോ? അത് നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഒന്ന് ഇതുള്ളവർ ഒന്ന് ചെയ്ത് നോക്ക്. ഞാനിത് കുറച്ച് ദിവസം അത് വന്നപ്പോൾ തുടങ്ങി ഇത് ഞാൻ ചെയ്തപ്പോൾ അപ്പം വീഡിയോ ഞാൻ എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ വീഡിയോ അല്ല ബെഡിൽ അവശതയായിട്ടിരുന്ന് ചെയ്യണതാണ് എടുത്തത്. അപ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ഊത്താം ഇങ്ങനെ. അപ്പോൾ എനിക്കത് അത്ര വലിയ ഇതായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും ഇപ്പം എടുത്തതാണ്. ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ അതൊരു പുണ്യമായിട്ട് കരുതി. അതുപോലെയുള്ള ഓരോ ടിപ്പും ഇട്ടിരിക്കുന്നത് എൻ്റെ അനുഭവങ്ങളിൽ നിന്നും ഞാൻ പഠിച്ച പാഠങ്ങളാണ് ഞാൻ ഈ വീഡിയോകളിലൂടെയൊക്കെ അറിയിക്കുന്നത്. ഇവിടെ നിന്നാൽ ഇങ്ങോട്ട് കാല് മരച്ചിരിക്കുന്നത് അത് മാറും മാറും എന്ന് ഡോക്ടർ പറഞ്ഞു. എങ്കിലും 10 വർഷം തികയാനാണ്. ഇതുവരെ അതിന് മാറ്റമൊന്നും വന്നിട്ടില്ല. അത് അപ്പം അവിടെ ഒരു ഇത്തിരി നീർക്കെട്ടുണ്ടായിരിക്കണം, അതുകൊണ്ടായിരിക്കും. ദേ ഇവിടെ നല്ല കടിയാണ്, ഇവിടെ നല്ല കടിയാണ്. ഈ വിരലടക്കം 2-3 വിരൽ രക്തയോട്ടം ആ ഭാഗത്തേക്ക് ഉണ്ടാവില്ലായിരിക്കും, അതായിരിക്കും.
ഈ വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടാൽ ആർക്കെങ്കിലുമൊക്കെ കാട്ടിക്കൊടുക്കുക. ചെയ്യണവർ ചെയ്തോട്ടെ, അവരുടെ വേദനയ്ക്കൊരു ശമനം കിട്ടുമെന്ന്. ഒറ്റ ദിവസം കൊണ്ടൊന്നും മാറിക്കിട്ടില്ല കേട്ടോ, അതും ഓർത്തിരിക്കണം. ഇത് നമ്മൾ രണ്ട് നേരം അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ കാലുമ മർമാണി പോലെയുള്ള അത് ഇടണമെങ്കിൽ അതും ഇടാം കേട്ടോ. ഡോക്ടർ പറഞ്ഞു എന്ത് കുഴമ്പ് വേണേലും ഇടണേനൊന്നും ഒരു വിഷയമില്ല എന്ന് ഈ തെറാപ്പി ചെയ്യുന്ന ഡോക്ടർ എന്നോട് പറഞ്ഞു. പിന്നെ ഇതിവിടെ ഒരു ഞരമ്പുണ്ട് നമുക്ക് ഇതിവിടെ, അത് നമ്മളിങ്ങനെ ഊർത്തി അമുക്കി ഊർത്തി നീട് വിട്ടുകൊടുത്താൽ നല്ലതാണ് ഇങ്ങനെ. അപ്പം ഈ നീർക്കെട്ട് നമുക്ക് കൂടുതലായിട്ടുണ്ടെങ്കിൽ ഇതവിടെ അങ്ങോട്ട് തൊടുമ്പോഴത്തേനും നമുക്ക് നല്ല വേദനയായിരിക്കുള്ളൂ. നീർക്കെട്ടൊന്നും ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ ഓടിച്ചു വിടുമ്പോൾ നമുക്കിവിടെ വേദനയൊന്നും ഉണ്ടാവില്ല. ഞാനിങ്ങനെ ഓടിച്ചു വിടുമ്പോൾ എനിക്കൊരു ചെറിയ വേദന ഇവിടെ ഉണ്ട്, സഹിക്കാവുന്ന വേദന. ഇങ്ങനെ ഓടിച്ച് വിടുമ്പോൾ ഇതിവിടെയാണ്, ഇതെവിടെ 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 ദേ ഈ തള്ള വിരലിൻ്റെ ഈ ഭാഗം, ഈ കണ്ണയ്ക്ക പോലെ എന്ന് പറയണേ, കണ്ണയ്ക്കാന്നൊക്കെയായിരുന്നു പറയണത്. ഇതാ ഭാഗത്തൊരു ഞരമ്പുണ്ട്, ആ ഞരമ്പിനെ കൂടി നമ്മൾ ഊർത്തി വിടാൻ നോക്കണം. ഈ ചീപ്പിൻ്റെ പ്രയോഗം എവിടെയോ കേട്ടിട്ടുണ്ട്. മമ്മി ഇതുകൊണ്ടൊരു മസാജ് ഉണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്, ഇത് നല്ലതാണെന്നാ പറയണേ എന്നും പറഞ്ഞ് കൊച്ചുകൊണ്ട് എനിക്ക് പറഞ്ഞു തന്നപ്പോൾ എനിക്ക് കൂടുതൽ ഇതായി. അങ്ങനെയാണ് ഞാൻ ഇത് കൂടുതൽ ചെയ്തത്. അപ്പോൾ ഞാനിപ്പോൾ പറയാൻ പോണത്, ഞാൻ തിരുമാൻ പോകുന്ന ആ ഡോക്ടർ ചെയ്ത മരത്തിൻ്റെ കഷ്ണങ്ങളാണ്. കൂർത്തതുണ്ട്, പരന്നതുണ്ട്, ഉരുണ്ടതുണ്ട്, ദൃശ്യമൊക്കെയുള്ള കുറേ മരക്കുറ്റികളെന്ന് തന്നെ പറയാം. അതുകൊണ്ടാണ് ഒരെണ്ണം കൊണ്ട് ഇങ്ങനെ കാണിക്കും, കാണിച്ചിട്ട് പിന്നെ അത് മാറ്റി വയ്ക്കും, പിന്നെ വേറെ ഒരെണ്ണം കൊണ്ട് കാണിക്കും. പിന്നെ ഇത് ഇവിടെ ഇങ്ങനെ കുത്തുകയാണ്, കുത്തുക, മൊനയുള്ളത് വെച്ച് ഇങ്ങനെ കുത്തും. അപ്പൊന്നും വേദന എടുക്കില്ല കേട്ടോ. ഇത് എനിക്ക് നീർക്കിട്ട് വന്നൂന്ന് തോന്നുമ്പോൾ ഞാൻ ചെയ്യണ പണി ഇതാണ്, രണ്ട് കാലിലും. അപ്പോൾ ഇതാണ്, ഇതും ചെയ്യാം. അപ്പോൾ ഇടാൻ നോക്കുന്നു കേട്ടോ. ഞാൻ തന്നെയാണ് എൻ്റെ ഇത് മാറ്റിയെടുത്തത്. ഇത്.